Hello friends, it's me Ayana. Welcome to my channel. ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ടൊരു പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ് നോക്കുന്നത്. തലേദിവസത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇത്രത്തോളം ചോറെടുത്തിട്ട് അത് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും ചേർത്ത് ദാ ഈ ഒരു പരുവത്തിലേക്ക് അരച്ചെടുക്കാം കേട്ടോ. പയ്യെ കടിക്കാൻ കിട്ടുന്ന ഒരു വിധത്തിൽ, നന്നായിട്ട് പേസ്റ്റ് ആയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ എന്താ ഇങ്ങനെ അരച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി ഉള്ള ചോറും കൂടിയിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ദാ ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ദാ ഈ ഒരു കഷ്ണത്തോളം ഇഞ്ചി, ഇത്രയും മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ സവോളേനെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ പച്ചമുളകൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിവിടെ കുട്ടികൾ കഴിക്കുന്ന കാരണമാണ് പച്ചമുളക് ആഡ് ചെയ്യാത്തത്. എന്താ സവോളേനൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചോപ്പറിലിട്ട് കട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ ഇതുപോലെ മാത്രം കട്ട് ചെയ്ത്. ചോപ്പറിലാവുമ്പോൾ വളരെ നൈസായിട്ട് നമുക്കത് കട്ട് ചെയ്താൽ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചോറ് അരച്ചത് മാറ്റി വെച്ചതിലേക്ക് ഈ കട്ട് ചെയ്ത് കൊടുത്ത സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ഇതാ ഇതുപോലെ രണ്ട് തവി കടലമാവിട്ട് കൊടുക്കുക. ഒരു തവി അരിപ്പൊടി, ഒരു തവിയോളം മൈദമാവ് ഇത്ര ഇട്ട് കൊടുക്കുക. പിന്നെ ദാ ഇത്രത്തോളം റവയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഒരു രണ്ട് സ്പൂണോളം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്രയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്തല്ലോ, അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കായംപൊടി ഉണ്ടെങ്കിൽ കായംപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതിനെ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കിയെടുക്കുക. അപ്പോൾ വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചത് കുറഞ്ഞു പോയിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ച് ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കുറച്ച് ഒഴിക്കുന്നത് നല്ലത് കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം ഒന്ന് ലൈറ്റായിട്ട് കൂടി പോയിട്ടുണ്ട്, പക്ഷെ അത്ര വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇതാ എണ്ണ തിളച്ചപ്പോൾ ഞാൻ എന്താ എണ്ണയിലേക്ക് ഇത്തിരീശ ഇത്തിരീശായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു സൈഡായി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മാവിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് മാറ്റിയിട്ട് വടയായിട്ട് വടയുടെ ഒരു ഷേപ്പിലാക്കിയിട്ടും ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഞാൻ ദാ ഇതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ വറുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ, അധികം താമസമൊന്നും വേണ്ട. അങ്ങനെ ഞാൻ എന്താ ഒരു ട്രിപ്പ് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള പക്കവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനും കൂടെ ഒരു സവോള ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ടേസ്റ്റിൽ. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.